നമസ്കാരം. വാളെടുത്തവൻ വാളാലെ എന്ന ആ ഒരു പ്രയോഗം ഈ ദിവസങ്ങളിൽ ഇപ്പോൾ ഏറെ അന്വർത്ഥമാവുകയാണ് ഇറാൻ്റെയും പാകിസ്ഥാൻ്റെയും തമ്മിലടി കാണുമ്പോൾ. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നടക്കുന്ന സംഘർഷം നമ്മളെല്ലാവരും കാണുന്നതാണ്. ആദ്യം പാകിസ്ഥാനിലേക്ക് ഇറാൻ മിസൈൽ അയക്കുന്നു. അവിടെ 2 കുട്ടികളുൾപ്പെടെ പലരും കൊല്ലപ്പെടുന്നു. ഇതിന് ബദലായി കഴിഞ്ഞ ദിവസം ഇറാൻ തിരികെ പാകിസ്ഥാനിലേക്ക് മിസൈൽ അയക്കുന്നു. അവിടെയും പലരും കൊല്ലപ്പെടുന്നു. അതിലും 2 കുട്ടികളുണ്ട്. രണ്ടുപേരും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ വഷളാകുന്നു. പാകിസ്ഥാൻ ഇസ്ലാമാബാദിലുള്ള ഇറാൻ അംബാസഡറോട് രാജ്യം വിട്ടുപോകാൻ പറയുന്നു. അതുപോലെ ഇറാനിലുള്ള പാകിസ്ഥാൻ അംബാസഡറോട് എത്ര വേഗം മടങ്ങി രാജ്യത്തേക്ക് എത്താൻ പറയുന്നു. അപ്പോൾ ഇങ്ങനെ അതിശക്തമായ രീതിയിൽ ഇവർ തമ്മിലുള്ള വാക്കേറ്റം, കയ്യേറ്റവും വാക്കേറ്റവും എല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് ഈ രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ച്. ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ, ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, അത് അവർ തീർത്തോട്ടെ എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. ചൈനയാകട്ടെ കലക്കുളത്തിൽ മീൻ പിടിക്കാനെന്ന വണ്ണം രണ്ടുപേരും ചർച്ച നടത്തി ഒത്തീർപ്പാക്കണം, ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ചൈന രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ഇവർ രണ്ട് കൂട്ടരും പരസ്പരം ആക്രമിച്ചത് തീവ്രവാദി താവളങ്ങളാണ്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചില തീവ്രവാദ സംഘടനകൾ ഇറാനിലുണ്ട്, അതുപോലെ നേരെ തിരിച്ച് പുറത്തുമുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തീവ്രവാദികളെ ആക്രമിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും ലഘുവായ അർത്ഥം ഈ രണ്ട് കൂട്ടരും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് ഇനി തെളിവിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇറാനാകട്ടെ പാകിസ്ഥാനാകട്ടെ ഇവർ രണ്ട് കൂട്ടരും ലോകത്ത് ഇന്ന് ഒരുപക്ഷെ ഏറ്റവും അധികം തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന രണ്ട് രാജ്യങ്ങൾ തന്നെയാണ്. പാകിസ്ഥാൻ്റെ കാര്യം നമുക്കറിയാം. ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇത്രത്തോളം തീവ്രവാദം നടത്തിയ അല്ലെങ്കിൽ ഇത്രത്തോളം മനുഷ്യക്കുരുതി നടത്തിയ മറ്റൊരു രാജ്യം ഇല്ല. തീവ്രവാദത്തെ പരമാവധി ഇന്ത്യയിൽ പ്രോത്സാഹിപ്പിച്ച രാജ്യം പാകിസ്ഥാനാണ്. പക്ഷേ ഇന്ന് പാകിസ്ഥാൻ ഗതികേടിലാണ് എന്നുള്ളത് ഒരു വശത്ത്, മറ്റൊന്ന് ഇന്ത്യയിലെ അതിശക്തനായ ഭരണാധികാരി നരേന്ദ്രമോദിയെ പോലെ ഉള്ള ഒരാളുണ്ട് എന്നുള്ളത് പാകിസ്ഥാനെ തീർച്ചയായും ഭയപ്പെടുന്ന കാര്യം തന്നെയാണ്. ഒരു സർജിക്കൽ സ്ട്രൈക്കിന് കൂടി അദ്ദേഹം മടിക്കുകയില്ല നന്നായി അറിയാവുന്നുള്ള പാകിസ്ഥാനിലെ ഭരണാധികാരികൾ അഭിനന്ദ് വർദ്ധമാനെ അവർ തട്ടിക്കൊണ്ടുപോയപ്പോൾ സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാനിലെ പട്ടാള മേധാവികൾ പോലും വിറച്ചുകൊണ്ടാണ് തിരികെ അഭിനന്ദൻ വർദ്ധമാനെ ഇന്ത്യക്ക് നൽകിയത്. പാകിസ്ഥാനാകട്ടെ ഇപ്പോൾ തകർന്ന് തരിപ്പണമായ സാമ്പത്തികമായി ആ ഒരവസ്ഥയിലാണ്. ജനങ്ങൾ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥിതി. ഇറാൻ്റെ കാര്യമെടുക്കുമ്പോൾ ഇറാനെ സംബന്ധിച്ച് അവർക്ക് ഇഷ്ടം പോലെ പണമുണ്ട്. ക്രൂഡ് ഓയിൽ വിറ്റ ശതകോടികൾ ഓരോ ദിവസവും കയ്യിലേക്ക് എത്തുന്ന ഇറാനെ സംബന്ധിച്ച് ലോകത്ത് തീവ്രവാദം വളർത്തുക എന്നുള്ളത് അവരുടെ ഒരു രീതിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഹിസ്ബുള്ള തീവ്രവാദികളും അതുപോലെ ഹൂതി വിമതരും. ഹൂതി വിമതർ ഇപ്പോൾ ഇസ്രായേലിനോടുള്ള ഹമാസിൻ്റെ ആക്രമണത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിൽ നടത്തുന്ന അഭ്യാസങ്ങൾ നമ്മൾ കാണുന്നതാണ്. അവിടെ നിരന്തരമായി കപ്പലുകളെ ആക്രമിക്കുന്നു, അമേരിക്കൻ കപ്പലുകളെ ആക്രമിക്കുന്നു, അതുപോലെ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നു. ഇതിനൊക്കെ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി കനത്ത തിരിച്ചടി അമേരിക്കൻ സൈന്യവും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഹൂതി വിമതരുടെ പല സുപ്രധാന താവളങ്ങളും തകർത്തു, അവിടെ റഡാർ സംവിധാനം തകർത്തു, അതുപോലെ അവർ മിസൈലുകൾ അയക്കാൻ ഉപയോഗിക്കുന്ന കേന്ദ്രം തകർത്തു. ഇങ്ങനെ ഹൂതി വിമതർക്ക് കനത്ത തിരിച്ചടി നൽകുമ്പോഴും അവരുടെ വിധേയത്വം ഇറാനോടാണ്. കാരണം ഇവർക്ക് പണവും പരിശീലനവും ആയുധവും നൽകുന്നത് ഇറാനാണ് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. അതുപോലെ തന്നെയാണ് ഹിസ്ബുള്ളയുടെയും കാര്യം. ഹിസ്ബുള്ളയ്ക്കും ആവശ്യത്തിനധികം സഹായം നൽകുന്നത് ഇറാനാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഇറങ്ങിയാൽ ഒരു പരിധി കഴിയുമ്പോൾ അത് ഭസ്മാസുരന് വരം കൊടുത്തതുപോലെ തിരികെ നമ്മുടെ അടുത്തേക്ക് വരും എന്നുള്ളത് തന്നെയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ ഇറാനിലും പാകിസ്ഥാനിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരും മത്സരിച്ച് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചു. ഇന്ന് അത് നേരെ തിരിച്ച് ഈ രണ്ട് രാജ്യങ്ങളെയും തമ്മിലടിക്കുന്ന അവസ്ഥയിലേക്ക്, അതല്ലെങ്കിൽ ഇരു രാജ്യങ്ങളിലേക്കും പരസ്പരം ആയുധങ്ങൾ മിസൈൽ അയക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിയിരിക്കുന്നു. ഇന്ത്യയെ പോലെയുള്ള സമാധാനം ആഗ്രഹിക്കുന്ന ഒരു ജനതയുള്ള രാജ്യത്ത് എക്കാലത്തും തീവ്രവാദം പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിച്ച പാകിസ്ഥാന് ഏതായാലും ഇന്ത്യ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഈ സംഭവത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഇനിയും യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യക്ക് അതിൻ്റെ ആവശ്യവുമില്ല. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള, ഈ ലോകത്ത് തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള അവരുടെ പ്രശ്നമായി അത് അവസാനിക്കട്ടെ എന്നുള്ളതാണ് ഇന്ത്യയുടെ നയം. നമ്മളെന്നും ചേരിചേരാ നയത്തിൻ്റെ വക്താക്കളുമായിരുന്നു. പക്ഷേ ഇന്ന് ഇന്ത്യയിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ തീർത്തും ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഇനി പാകിസ്ഥാൻ അവരെ സഹായിക്കാമെന്ന് വെച്ചാൽ പോലും ഇനി നടപ്പില്ല എന്നുള്ള കാര്യവും പാകിസ്ഥാൻ അറിയാം. പിന്നെ അവർക്കുള്ളത് ഇറാനിൽ കയറി ആക്രമിക്കുക എന്നുള്ളതാണ്. ഇറാനാകട്ടെ പാകിസ്ഥാനിൽ കടന്നു കയറി ആക്രമണം നടത്തിയിരിക്കുന്നു. ഏതായാലും ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മോശമാകുമ്പോൾ ഇത് ഓരോ രാജ്യങ്ങൾക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്, താക്കീതാണ്. നിങ്ങൾ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചാൽ, അതിന് എല്ലാ സഹായങ്ങളും നൽകിയാൽ, അതിന് വളവും വെള്ളവും എല്ലാം നൽകിയാൽ അത് ഒരു നാൾ നിങ്ങൾക്കും തിരിച്ചടി കിട്ടും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു തർക്കം.